പ്രിയപ്പെട്ട ആലഞ്ചേരി പിതാവേ, പ്രിയപ്പെട്ട ആൻഡ്രസ് പിതാവേ, സീറോ മലബാർ സഭയിലെ മറ്റു പിതാക്കന്മാരെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു 5-8 കൊല്ലം മുമ്പാണ് സുപ്രീം കോടതി ഞാൻ ജഡ്ജിയായിരുന്ന സമയത്താണ് യാക്കോബായ സഭയുടെ ഓർത്തഡോക്സ് സഭയുമായിട്ടുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ പോലീസ് പ്രൊട്ടക്ഷനെ കുറിച്ചൊരു പരാമർശം ഞാൻ നടത്തിയത്. ഞാൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു: പോലീസ് സംരക്ഷണത്തിൽ കുർബാന അർപ്പിച്ചാൽ ആ കുർബാനയിൽ യേശു സന്തോഷത്തോടെ സന്നിഹിതനാകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അന്ന് മാധ്യമങ്ങളിൽ വലിയ അക്ഷരത്തിൽ പ്രത്യക്ഷപ്പെട്ടൊരു വാർത്തയായിരുന്നു അത്. ഒട്ടേറെ ആളുകളുടെ കണ്ണത് തുറപ്പിച്ചു. കാരണം ഈ എളിയവനായ ഞാൻ മനസ്സിലാക്കുന്നത് യേശുവിനെ ക്രൂശിക്കാനായിട്ടായിരുന്നു പടയാളികൾ കാവലിൽ നിന്നിരുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു പടയാളികളുടെ കാവലിൽ നാം അർപ്പിക്കുന്ന ബലി ഇപ്പോഴും അതേ ബലിയാണോ? എനിക്ക് സത്യത്തിൽ വേദനയുണ്ട്, സങ്കടവുമുണ്ട്. പിതാവേ, സ്നേഹത്തിൻ്റെ അനുരഞ്ജനരായി തീരാം എന്ന് പറഞ്ഞിട്ടാണല്ലോ ബലിയർപ്പണം ആരംഭിക്കുന്നത്. അങ്ങനെ ഒരു അനുരഞ്ജനത്തിന് പോലീസിൻ്റെ സാന്നിധ്യവും പോലീസിൻ്റെ സംരക്ഷണമാണ്. അങ്ങനൊരു ബലിയാണോ നാം അർപ്പിക്കേണ്ടത്? അതാർക്കാ നമ്മൾ കൊടുക്കുന്നത്? ആ ബലി പങ്കെടുക്കാൻ വരുന്നവരാരാ? അവർ പിതാവ് കരുതുന്നുണ്ടോ അനുരഞ്ജനം പ്രാപിക്കാൻ വരുന്നവരാണെന്നും സ്നേഹത്തിൻ്റെ സമൂഹമായിട്ട് വരുന്ന പള്ളിയിൽ കൂടുന്ന സമൂഹമാണെന്നും? ഈ ഇത്രയും കാലം ഒരഭിപ്രായവും ഞാൻ പറഞ്ഞിരുന്നില്ല പരസ്യമായിട്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ ഒരു സമവായത്തിലൂടെ ഇത് കാര്യങ്ങൾ സ്നേഹത്തിൻ്റെ ഭാഷയിൽ തീരണം. അധികാരത്തിൻ്റെ ഒരു പ്രയോഗത്തേക്കാൾ സ്നേഹത്തിൻ്റെ സമവായങ്ങൾ സൃഷ്ടിക്കണം. അത് എൻ്റെ ഭാഷയല്ല, മാർപ്പാപ്പയുടെ ഭാഷയാണ്. ഒന്ന്, പീസ് ഉണ്ടാവണമെങ്കിൽ ഡയലോഗ് ഉണ്ടാവണം. ഡയലോഗില്ലാതെ പീസ് ഉണ്ടാവില്ല. ഇത് പ്രശ്നമൊന്നുമില്ല, മാർപ്പാപ്പ പറഞ്ഞു ഇനി അനുസരിച്ചാൽ മതി എന്ന് പറയുന്ന രീതി എൻ്റെ പ്രിയപ്പെട്ട പിതാക്കന്മാരെ എനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം വത്തിക്കാനിൽ ഉൾപ്പെടെ ഞാൻ ഈ ശ്രമങ്ങൾ നടത്തിയതാണ്. ഇത് പിതാക്കന്മാർക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാം. വത്തിക്കാനിലും നുൺഷ്യേച്ചറിലും നമ്മുടെ പിതാക്കന്മാരുടെ ഇടയ്ക്കൊക്കെ ഇത് സഭയിലെ പ്രശ്നമാണ് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ സഭ തീരുമാനിച്ചാൽ മതി. അതുകൊണ്ട് നമ്മളുടെ സഭയ്ക്ക് ഇനിയും ഇരുന്ന് കൂട്ടായ ഒരു ചർച്ച ചെയ്തൊരു തീരുമാനം എടുക്കണം എന്നാണ് എൻ്റെ ഒരു എളിയ അപേക്ഷ. ഈ പോക്ക് അപകടകരമാണ്. ഇന്നലെ ഒരു ജഡ്ജി എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഇത് സീറോ ജീസസിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നാണ്. സീറോ മലബാർ അല്ല, സീറോ ജീസസ് ചർച്ചയായി മാറുകയാണ്. വേദനയുണ്ട്. ഞങ്ങളിത് സമൂഹത്തിൽ കേൾക്കുന്നവർ സത്യത്തിൽ വേദനയുണ്ട്. പോലീസ് സംരക്ഷണത്തിലാണോ നമ്മൾ ബലിയർപ്പിക്കേണ്ടത്? ഞാനിതേ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. പിതാവേ, ഞാൻ വളരെ സ്നേഹത്തോടെ തന്നെ അപേക്ഷിക്കുക, നമ്മൾ ഈശോയുടെ തിരുബലി അർപ്പിക്കാനായിട്ട് അവിടെ ഈശോയെ ക്രൂശിക്കാൻ നിന്ന പടയാളികളെ പോലെ പടയാളികളുടെ സാന്നിധ്യത്തിൽ പിതാവ് അത് ആവർത്തിക്കരുത്.
അത് നമ്മുടെ വിശ്വാസത്തിനും സാധാരണക്കാരൻ്റെ ആ ബോധ്യങ്ങൾക്കും നമ്മുടെ പാരമ്പര്യങ്ങൾക്കൊക്കെ എതിരാണത്. ഇനിയും എൻ്റെ ഒരു എളിയ അപേക്ഷ ഇതാണ്, ഇത് ഇപ്പോഴത്തെ പ്രശ്നം ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഒരു മെത്രാൻ്റെ രാജിയിലേക്കും ഇത്രമാത്രം അസ്വസ്ഥതകളിലേക്കും പോയിട്ട് പ്രശ്നമില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ പ്രശ്നമില്ലാതാവോ? പ്രശ്നമുണ്ടെന്ന് ആദ്യമേ അംഗീകരിക്കുക, ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് സമവായം നമ്മളുണ്ടാക്കിയെടുക്കുക. എൻ്റെ എളിയ നിർദ്ദേശം ഇപ്പോഴും അതാണ്. ഇത് ബലിയർപ്പിക്കുന്ന പുരോഹിതന്മാരുടെയോ അല്ലെങ്കിൽ തീരുമാനമെടുക്കാനായിട്ട് ഇന്നത്തെ കാനലിനനുസരിച്ചുള്ള പിതാക്കന്മാരുടെയോ മാത്രം പ്രശ്നമല്ല. നമ്മുടെ സഭയുടെ പാരമ്പര്യം എന്ന് പറയുന്നത് തന്നെ പിതാക്കന്മാർ കൂടി എടുക്കുന്ന തീരുമാനവുമല്ല, സഭ മൊത്തത്തിലെടുക്കുന്ന തീരുമാനമാണ്. അതുകൊണ്ട് എന്തുമാവട്ടെ, പിതാക്കന്മാരെ, ഈ നമ്മുടെ പിതാക്കന്മാരുടെയും സന്യസ്തരുടെയും അൽമായരുടെയും ഒക്കെ ഒരു സമിതി ഉണ്ടാക്കിയിട്ട് ഒരു ഡയലോഗ് ഒന്ന് ഇനിഷ്യേറ്റ് ചെയ്തുകൂടെ? അങ്ങനെ ഒരു ഡയലോഗ് നടത്തുന്ന സ്ഥിതിക്ക് എല്ലാവരും ഇരു കൂട്ടരും പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങൾ ഒഴിവാക്കണമെന്നും സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, അനുരഞ്ജനത്തിൻ്റെ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമുക്കൊരു പുതിയ തുടക്കമിടാമെന്നും പിതാക്കന്മാർ പറയണ്ടേ? അതല്ലേ ഈശോയുടെ സ്നേഹം, അതല്ലേ ഈശോ പഠിപ്പിച്ച സ്നേഹം. അതിനു വേണ്ടിയിട്ടല്ല ഈശോ ഈ ഇവിടെ വന്നതും ബലിയായി തീർന്നതും. ആ സ്നേഹമില്ലാതെ ബലി അർപ്പിച്ചിട്ട് എന്ത് കാര്യമുണ്ട് പിതാക്കന്മാർ? അതുകൊണ്ട് ഞാൻ വീണ്ടും കാല് പിടിച്ചപേക്ഷിക്കുകയാണ്, ഒരു സമവായത്തിനും പരിശ്രമിക്കണം. പോലീസിൻ്റെ സാന്നിധ്യത്തിലല്ല നമ്മൾ ബലി അർപ്പിക്കേണ്ടത്, ഇപ്പോൾ സംരക്ഷണയിലല്ല. പോലീസുകാരെ ബലിയിൽ പങ്കുചേരാൻ വരുന്നത് വലിയ സന്തോഷമുള്ളൂ. പക്ഷെ അവരുടെ സംരക്ഷണത്തിൽ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ബലി അർപ്പിക്കരുത്.